മലയാളികൾക്ക് പ്രിയങ്കരിയാണ് നടി വീണ. വീണയുടെയും ആര്യയുടെയും സൗഹൃദമൊക്കെ ഒരുപാട് ചർച്ചയായിരുന്നു. ഇപ്പോൾ സൗഹൃദങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി വീണ. വളരെ പ്രിയപ്പെട്ടതെന്ന് കരുതി താൻ പലരെയും ചേർത്ത് പിടിച്ചിരുന്നുവെന്നും എന്നാൽ തന്റെ അസാന്നിധ്യത്തിൽ അവരെല്ലാം തന്നെപ്പറ്റി മോശം പറഞ്ഞ് നടക്കുന്നുവെന്ന് മനസ്സിലായപ്പോൾ ആ ബന്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നുമാണ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ veena nair പറഞ്ഞത്. അച്ഛൻ മരിച്ച് കുറച്ച് നാളുകൾക്ക് ശേഷം ഇത്രയും കാലം നമ്മുടെ കൂടെ നിന്നിട്ട് ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് തോന്നും. നമുക്കൊപ്പമുള്ളവർ തന്നെ നമ്മളെപ്പറ്റി ഓരോന്ന് പറഞ്ഞു നടക്കുമ്പോൾ നാട്ടുകാരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ? എനിക്ക് കുറെ നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ അഭാവത്തിൽ അവർ നമ്മളെക്കുറിച്ച് മോശം പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ആ സൗഹൃദങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറി. അവരുമായി എനിക്ക് ദേഷ്യമില്ല. അവരെ കാണുമ്പോൾ ചിരിക്കാനും റെഡിയാണ്. പക്ഷേ അവരുമൊത്തുള്ള സൗഹൃദമായി മുന്നോട്ടു പോകാൻ താല്പര്യപ്പെടുന്നില്ല. അവർ എന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് വിഷമമുണ്ട്. പല സമയത്തും അവർക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ളയാളാണ് ഞാൻ. എന്നിട്ടും ഞാനില്ലാത്ത സമയങ്ങളിൽ എന്നെപ്പറ്റി മോശമായി പലതും പറഞ്ഞു. മഞ്ജു പത്രോസുമായി നല്ല സൗഹൃദമുണ്ട്. ഞങ്ങൾ എപ്പോഴും കാണുന്നവരല്ല, പക്ഷെ കാണുന്ന സമയത്ത് ഒരുപാട് സംസാരിക്കും എന്നാണ് veena nair സൗഹൃദങ്ങൾ നൽകിയ തിരിച്ചടികളെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ വീണ ഉപേക്ഷിച്ച സൗഹൃദങ്ങളിൽ ആര്യയുമുണ്ടെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തൽ. കാരണം ആര്യയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ വീണ പങ്കെടുത്തിരുന്നില്ല.